പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ നന്ദി. ദിവ്യകാരുണ്യനാഥനായ ഈശോയെ ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഈശോയെ നിൻ്റെ സാന്നിധ്യം, നിൻ്റെ കൃപകൾ ധാരാളമായി ഞങ്ങൾ ലഭിക്കുന്നതിന് കാരണമായി തീരട്ടെ. ഈശോയെ നിൻ്റെ പ്രത്യേകമായ സംരക്ഷണത്തിന് വേണ്ടി പ്രത്യേകമായി ഞങ്ങൾ അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. 91-ാം സങ്കീർത്തനം 12-ാമത്തെ വാക്യം നമുക്ക് സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം ശ്രവിക്കാം. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കുവാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. ഈശോയെ, യോജനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ലോകം തരുന്ന സംരക്ഷണത്തേക്കാൾ ഈശോയെ നീ നൽകുന്ന സംരക്ഷണം, പാദം കല്ലിൽ പോൽ തട്ടാതെ കരങ്ങളിൽ വഹിക്കുന്ന അങ്ങയുടെ വലിയ സ്നേഹ സാന്നിധ്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ വചനത്തിലൂടെ വലിയ സുരക്ഷിതത്വത്തിൻ്റെ ബോധം തമ്പുരാൻ നമുക്ക് നൽകുകയാണ്. നമ്മുടെ ജീവിതം നൽകുന്ന വലിയൊരു ആശ്വാസമാണ് സങ്കടപ്പെട്ടിരിക്കുന്നവർക്ക്, കൂടെ ആരുമില്ല എന്ന് വിചാരിക്കുന്നവരെ സംബന്ധിച്ച്, എപ്പോഴും അപകടങ്ങളെക്കുറിച്ചുള്ള ചിന്തയുമായി നടക്കുന്നവരെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസത്തിൻ്റെ സുരക്ഷിതത്വ ബോധത്തിൻ്റെ വചനമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. ഇവിടെ മൂന്ന് ചിന്തകൾ തമ്പുരാൻ നമുക്ക് ഈ വചനത്തിലൂടെ നമുക്ക് നൽകുന്നുണ്ട്. ഒന്നാമതായിട്ട് നമ്മെ താങ്ങി നിർത്തുന്ന ദൈവകരങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ്. നമ്മുടെ ജീവിതയാത്രയിൽ നാം തളർന്നു വീഴാൻ പോകുന്ന നിമിഷങ്ങളിൽ നമ്മെ താങ്ങാൻ അദൃശ്യമായ ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. ഒരു പരിധിവരെ നമ്മെ താങ്ങി നിർത്തുമെന്ന് നമ്മൾ വിചാരിക്കുന്ന പലരും, അല്ലെ പല സംവിധാനങ്ങളും പല വ്യക്തികളും ഒരുപക്ഷെ നമ്മയൊക്കെ പാടെ മാറ്റി നിർത്തുമ്പോഴും നമ്മുടെ ജീവിതയാത്രയെ നമ്മൾ തളർന്ന് വീഴാൻ തുടങ്ങുമ്പോഴും ഇനി മുന്നോട്ട് എന്ത് എന്ന് ചിന്തിച്ച് ആകുലപ്പെടുന്ന സമയത്തും നമ്മെ താങ്ങി നിർത്തുന്ന, നമ്മെ മുന്നോട്ട് നയിക്കുന്ന ഒരു അദൃശ്യമായ ദൈവകരം നമ്മുടെ കൂടെയുണ്ട്. പ്രതിസന്ധികളാകുന്ന കല്ലുകളെ തട്ടി നാം വീണുപോകാതെ അവിടുന്ന് തൻ്റെ ദൂതന്മാരെ അയച്ച് നമ്മെ പരിപാലിക്കുന്ന ആ ദൈവത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ കരം അത്രമാത്രം സ്നേഹമുള്ളതാണ്, കരുതലുള്ളതാണ്. രണ്ടാമതായിട്ട് നമ്മൾ ഒറ്റയ്ക്കല്ല എന്നുള്ള വലിയൊരു ചിന്തയാണ് നൽകുക. ലോകം നിങ്ങളെ ഉപേക്ഷിച്ചാലും ആരും സഹായിക്കാനില്ലെന്ന് തോന്നുന്ന സമയത്തും ആരും കൂടെയില്ലെന്ന് തോന്നുമ്പോഴും അത്യുന്നതൻ്റെ കൈകൾ നമ്മെ താങ്ങിക്കൊള്ളും. അത്യുന്നതൻ്റെ കരങ്ങൾ നമ്മളെ സംരക്ഷിച്ച് കരുതി കൂടെ നിർത്തും എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വലിയൊരു സംരക്ഷണമാണത്. കുഞ്ഞുങ്ങളെ കൈവെള്ളയിൽ താങ്ങുന്ന മക്കളെ മാതാപിതാക്കളെ പോലെ കർത്താവ് നിങ്ങളെ ഓരോ ചുവടിലും നയിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്കല്ല എന്നുള്ള വലിയൊരു ഉറപ്പ് തമ്പുരാൻ നൽകുന്ന ഉറപ്പ് തന്നെയാണ്. ഒരുപക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലൂടെയൊക്കെ കടന്നു വരുന്നവരൊക്കെ നമ്മൾ പറയുമായിരിക്കും, ഞാൻ നിന്നെ ഒറ്റയ്ക്കാക്കില്ല, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും, മരണം വരെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഒരുപക്ഷേ പലരുമൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവുന്നവരൊക്കെ നമ്മളെ ഉപേക്ഷിച്ച് പോകുന്നതും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിപ്പോൾ ഒരു സാഹചര്യത്തിൽ കടന്നു വരുന്നു, മറ്റൊരു സാഹചര്യത്തിൽ കടന്നു പോകുന്നു എന്നുള്ളതാണ്.
അവരുടെ കാര്യങ്ങൾ കഴിയുമ്പോൾ, അവർ ഇഷ്ടങ്ങൾ നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവരുടെ ഇഷ്ടങ്ങൾ നടക്കാതെ വന്നു കഴിയുമ്പോൾ കൂടെ നിൽക്കലും കൊഴിഞ്ഞു പോക്കലുമൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ തമ്പുരാൻ നൽകുന്ന വലിയൊരു വാഗ്ദാനമുണ്ട്, നമ്മൾ ഒറ്റയ്ക്കല്ല എന്നുള്ളതാണ്. നമ്മളെ കൈവെള്ളയിൽ താങ്ങുന്ന ദൈവത്തെയാണ് ഈ വിശുദ്ധ ഗ്രന്ഥഭാഗത്തിലൂടെ നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് ഈ വിശുദ്ധ വചനത്തിൻ്റെ അഭിഷേകം നമ്മുടെ വ്യക്തി ജീവിതത്തിലുണ്ടാവേണ്ടത് ആവശ്യമാണ്. മൂന്നാമതായിട്ടുള്ളത് ധൈര്യമായിരിക്കുക എന്നുള്ളതാണ്. താങ്ങുന്ന ദൈവകരങ്ങൾ നമുക്കുണ്ട്, നമ്മൾ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ട്. ആയതിനാൽ നമ്മൾ ധൈര്യമായിരിക്കുക. കാരണം വഴിയിലെ തടസ്സങ്ങളെ കണ്ട് നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ജീവിതത്തെ വഹിക്കുവാൻ സ്വർഗത്തിൻ്റെ കാവൽ നമ്മുടെ കൂടെയുണ്ട്. എപ്പോഴും നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട വലിയൊരു സ്വരമാണ്. വഴിയിൽ മുമ്പിലുള്ള തടസ്സങ്ങൾ അതെന്തുമായിക്കൊള്ളട്ടെ, വ്യക്തികളായിക്കൊള്ളട്ടെ, സാഹചര്യങ്ങളായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ ബലഹീനതകളായിക്കൊള്ളട്ടെ, അതെല്ലാം നമ്മുടെ മുമ്പിലുള്ള വഴിയിലെ കല്ലുകളാണ് അല്ലെങ്കിൽ തടസ്സങ്ങളാണ്. അതിനെ കണ്ട് ഭയപ്പെട്ട് പിന്തിരിഞ്ഞോടാതെ നമ്മെ താങ്ങുന്ന ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. ആ പ്രതിസന്ധികളെ നമ്മൾ നേരിടുന്നത് നമ്മൾ ഒറ്റയ്ക്കല്ല, ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഈ ഉറപ്പോടുകൂടി ധൈര്യത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാനായി സാധിക്കും. നമ്മുടെ മനസ്സിൽ നമ്മുടെ നല്ല നിയോഗങ്ങൾ നമുക്ക് ഈ നിമിഷം സമർപ്പിക്കാം. വ്യക്തിപരമായ നിയോഗങ്ങൾ ധാരാളമുണ്ട്. ഒപ്പം അനുദിന ജീവിതത്തിൽ തളർന്നു പോകുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. കൂടെ നിന്ന് ജീവിതത്തിൽ തളർത്തിക്കളയുന്നവരെ ഓർത്ത് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ജീവിതത്തിലെ കഠിനമായ പ്രതിസന്ധികൾ കാരണം മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്നവരെ നമുക്ക് പ്രത്യേകമായി ഓർക്കാം. കർത്താവ് ഞങ്ങളുടെ വാഗ്ദാനമനുസരിച്ച് അവരെ കൈകളിൽ വഹിക്കുകയും പുതിയ വഴി കാട്ടിക്കൊടുക്കുകയും ചെയ്യണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. അതുപോലെ കൂടെ ഉണ്ടാവേണ്ടവർ ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളും മുതലാക്കി വഴിമാറി നടക്കുന്നത് കാണുമ്പോൾ തളർന്നു പോയവർ, അത് സൗഹൃദത്തിലായാലും ജോലിസ്ഥലത്തായാലും എവിടെയായാലും അങ്ങനെ തളർന്നു പോയ മക്കളെയെല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവർക്കൊരു പുതിയ വഴി കാട്ടിക്കൊടുക്കണമേ പ്രാർത്ഥിക്കാം. എല്ലാ കുട്ടികൾക്കും വേണ്ടി പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കുട്ടികളുടെ പഠനത്തിനും വളർച്ചയുടെ ഘട്ടങ്ങളിലും തങ്ങളുടെ മക്കൾ വഴിതെറ്റിപ്പോകാതെയും പതറിപ്പോകാതെയും അങ്ങയുടെ മാലാഖമാരുടെ കാവൽ അവർക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് യുവജനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
ഓരോ നിമിഷവും പ്രതീക്ഷ നഷ്ടപ്പെട്ടവരായിട്ടുള്ള രോഗികൾ, കടബാധ്യതയുള്ളവർ, മാനസികമായ വിഷമം അനുഭവിക്കുന്നവർ, അങ്ങനെ തകർന്നു പോയ ഓരോ മനുഷ്യരെയും ഈശോയെ നീ ചേർത്ത് നിർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു കല്ലിലും തട്ടാതെ അവരുടെ പാദങ്ങളെ ഈശോയെ നീ ഉറപ്പിച്ച് നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇങ്ങനെ വീണുപോയവരെ ഈശോയെ നിൻ്റെ കുരിശിൻ്റെ ശക്തിയാൽ ഉറപ്പിക്കണമേ എന്നും അവരെ നിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് പിടിക്കണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദിവ്യകാരുണ്യനാഥനായ ഈശോ, സഭയ്ക്ക് വേണ്ടിയും സഭാ ശുശ്രൂഷകർക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവരാജ്യത്തിനു വേണ്ടി അധ്വാനിക്കുന്നവരെ അവിടുന്ന് ശക്തിപ്പെടുത്തുകയും എല്ലാ തിന്മകളും അവരെ സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, സങ്കീർത്തനം പാടിയതുപോലെ അങ്ങയുടെ സംരക്ഷണം ഞങ്ങളെപ്പോഴും അനുഭവിക്കുന്നു. ഞങ്ങളുടെ ഓരോ ചുവടുവയ്പ്പിലും അങ്ങയുടെ സാന്നിധ്യമുണ്ടാകണമേ. ജീവിതത്തിലെ കല്ലും മുള്ളും നിറഞ്ഞ പാതകളിൽ ഞങ്ങളെ കൈകളിൽ വഹിക്കുന്ന അങ്ങയുടെ അനന്തമായ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ നന്ദി. ഓ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഞങ്ങളുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളും നിൻ്റെ തിരുഹൃദയത്തോട്, പ്രത്യേകിച്ച് ദിവ്യകാരുണ്യത്തോട് ചേർത്ത് ഞങ്ങൾ വയ്ക്കുന്നു. ഞങ്ങളുടെ കുറവുകളുടെ മേൽ, ഞങ്ങളുടെ ബലഹീനതകളുടെ മേൽ ഈശോയെ നീ കരുണയായിരിക്കണമേ. നിൻ്റെ കാരുണ്യം സംരക്ഷണമായി ഞങ്ങളെ നിറയുന്നതിന് കാരണമായി തീരട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.